സ്വർണം (കവിത). രചന -രുദ്രൻ വാര്യത്ത്. ആലാപനം -മോഹനചന്ദ്രൻ. മിഴിയിൽ മയങ്ങുന്ന മഞ്ഞലോഹം, മതിവരാത്തോരവശ്യലോഹം, മടിയില്ലാതെല്ലാരും ഒന്നുപോലെ മേടിച്ചു കൂട്ടുന്നോരാണ് ചുറ്റും. മിഴിയിൽ മയങ്ങുന്ന മഞ്ഞലോഹം, മതിവരാത്തോരവശ്യലോഹം, മടിയില്ലാതെല്ലാരും ഒന്നുപോലെ മേടിച്ചു കൂട്ടുന്നോരാണ് ചുറ്റും. മുത്തും പവിഴവുമെന്ന പോലെ മേന്മയാലെന്നും തിളങ്ങി നിൽക്കാൻ മോഹിച്ചു വാങ്ങുന്നോരേറിയിടുന്നു, മോദമായി നാട്ടിൽ വിലസിടുന്നു. മുത്തും പവിഴവുമെന്ന പോലെ മേന്മയാലെന്നും തിളങ്ങി നിൽക്കാൻ മോഹിച്ചു വാങ്ങുന്നോരേറിടുന്നു, മോദമായി നാട്ടിൽ വിലസിടുന്നു. മംഗല്യത്തിൻ ദിനം വന്നുവെന്നാൽ മുന്തിയോരാണെന്നറിയാനായി മുദ്ര പോൽ ദേഹത്തണിഞ്ഞു നിൽക്കും മോഹിനി രൂപത്തെയല്ലോ കാൺമൂ. മംഗല്യത്തിൻ ദിനം വന്നുവെന്നാൽ മന്ത്രിയ മുന്തിയൊരാണെന്നറിയാനായി മുദ്ര പോൽ ദേഹത്തണിഞ്ഞു നിൽക്കും മോഹിനി രൂപത്തെയല്ലോ കാൺമൂ. മോഹങ്ങളൊക്കെയും മങ്ങിയിന്ന മോഹനലോഹം ധരിച്ചു നിന്നാൽ മോഷ്ടാവല്ലെങ്കിലും മോഷ്ടിച്ചിടാൻ മോഹിച്ചിടും വില കേറി നിൽപ്പൂ. മോഹങ്ങളൊക്കെയും മങ്ങിയിന്ന മോഹനലോഹം ധരിച്ചു നിന്നാൽ മോഷ്ടാവല്ലെങ്കിലും മോഷ്ടിച്ചിടാൻ മോഹിച്ചിടും വില കേറി നിൽപ്പൂ.